ഭർത്താവ് ഞാൻ രണ്ടു മാസം ഈ ആദ്യ താഴ്ച്ച എൻ്റെ മകനെ കൊണ്ടുവന്നു കൊണ്ടുവന്ന് അച്ഛനില്ല അച്ഛൻ മരിച്ചു പോക്കൊന്നടി ബേജാരായി ഇവിടെ ഞാൻ കൊണ്ടുവന്നു വന്ന അപ്പൊ അച്ഛനെ കണ്ട് ഞാൻ പറഞ്ഞു അച്ഛമ്മ ഒന്ന് പാർത്ഥിക്കണം എന്ന് പറഞ്ഞു അപ്പൊ ഈ പാർത്ഥി അവൻ നിന്നു ഞാൻ രണ്ട് മാസമായി ഇവിടെ വന്നു കർത്താവിൻ തന്നെ അവൻ അനുകരിച്ചു എൻ്റെ രോഗം പീഡനം ശരീരം വേദന തലവേദന എന്താ ഇടുപ്പ് വേദന വെട്ട് ഞാൻ ഇവിടെ വരു ഈ പടി പഠിക്കായി എനിക്ക് പറ്റിയത് ഈ ചേച്ചിയെ കൊണ്ടുവന്നത് പിന്നെ അയ്യോ ഒരാഴ്ച ഇട്ടോടെ അച്ഛനെ തലയിൽ വെച്ച് എന്നെ പ്രാർത്ഥിച്ച് കർത്താവിനെ എത്ര അനുകരിച്ച് എനിക്ക് എത്രയോ പറയാനുണ്ട് അപ്പൊ ചുരുക്കി ഞാൻ പറയാൻ എൻ്റെ ജീവിത പങ്കാളി ഇല്ല രണ്ട് വർഷം മകൻ ഒരു ജോലിക്ക് പോകാൻ ഇരുന്നതാണ് കർത്താവിനെ നടത്തി ഒരു ഗ്ലാസ് എനിക്ക് കഴുകാൻ പറ്റില്ല അവിടെ നിൽക്കാൻ പറ്റില്ല അത്രയും ശരീരം വേദനയും കണ്ണീർ വിട്ടും തൊണ്ടവേദന കർത്താവ് എത്ര അനുഗരിച്ചെന്ന് എനിക്ക് പറയാണ് എത്രയോ ഉണ്ട് മകന്റെ മകൻ്റെ ജോലിക്ക് പോവാനായിട്ട് പിന്നെ എല്ലാ മദ്യം മനസ്സിലും എല്ലാ കുടുംബങ്ങളെയും കാത്തി രസിക്കണം കർത്താവേ മദ്യ മനസ്സിലെല്ലാം നഷ്ടപ്പെടുന്ന മൂന്ന് കുടുംബം അവിടെ വിടുതലയായി ഫലമായിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ അരബിൽ അരറ്റ് ഉരി മാറ്റി മാറി എല്ലാ വേദനകളും മാറി അല്ലേ മൂന്ന് നേരം കഴിച്ചു കഴിച്ച് എനിക്ക് മതി ഒരു നേരം അതും കൂടി കർത്താവ് എന്നെ വിട്ടു തരണം കർത്താവ് പറഞ്ഞാൽ എല്ലാം ഞാൻ വിട്ടു പ്രാർത്ഥിക്കാം ये सूत्र हम ना신 से रिमा